റീമാ പെർഫെക്റ്റ് സലാലയിൽ സംഘടിപ്പിച്ച ഫുട്ബോൾ ടൂർണമെൻറ്റിൽ അൽകൗസർ ടീം വിജയികളായി. ലുലു എഫ്സിയെ 2-1-നാണ് ഇവർ പരാജയപ്പെടുത്തിയത്. അൽ കൗസറിന് വേണ്ടി മജീദ്, സൈനുദ്ദീൻ എന്നിവർ ഗോൾ നേടിയപ്പോൾ ലുലുവിനായി റിയാസാണ് വല ചലിപ്പിച്ചത്. 12 ടീമുകൾ പങ്കെടുത്ത ടൂർണമെൻറ്റിൽ റീമാ പെർഫെക്റ്റ് ടീം മൂന്നാം സ്ഥാനക്കാരായി. സിയാവുൽ ഹക്കിനെ മികച്ച കളിക്കാരനായും റഫീഖിനെ ഗോൾ കീപ്പറായും അൽമുരീദ് ടീമിനെ മികച്ച ടീമായും തെരഞ്ഞെടുത്തു. അസ്കർ അലിയാണ് ടോപ്പ് സ്കോറർ. വിജയികൾക്ക് ISC chairman Manpreet Singh, Qais Hasan Al Nahdi, Lulu general manager Unnikrishnan, Kaladharan എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ദാസ്, പ്രിസ്റ്റി, ഹാമിദ് എന്നിവർ ടൂർണമെന്റിന് നേതൃത്വം നൽകി. ഗൾഫ് സ്റ്റേഡിയത്തിൽ രാത്രി ഏറെ വൈകി നടന്ന മത്സരം വീക്ഷിക്കാൻ വലിയ ജനാവലിയാണ് എത്തിയത്. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കൊട്ടും കുരവയുമായി സ്റ്റേഡിയത്തിലെത്തിയ ടീമുകൾ മത്സരത്തിന് ഉത്സവഛായ നൽകി. ആഘോഷാന്തരീക്ഷം നിറഞ്ഞുനിന്ന രാത്രി ഫുട്ബോൾ പ്രേമികളെ ആവേശത്തിലാഴ്ത്തി.
കേരളത്തിലെ, വിശേഷിച്ച് മലപ്പുറം ജില്ലയിലെ ക്ലബ്ബ് ഫുട്ബോൾ മത്സരങ്ങളുടെ അതേ ആവേശം തന്നെയാണ് ഈ ഗാലറികളിലും നിറയുന്നത്. സലാലയിൽ നിന്നും ക്യാമറമാൻ അർഷദിനൊപ്പം കെ സലാഹുദ്ദീൻ, MediaOne.